നിർദ്ദിഷ്ട കുണ്ടന്നൂർ അങ്കമാലി ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായി 8 സെന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു 4 BHK വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. വീഡിയോയുടെ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജില്ലയിൽ കുണ്ടന്നൂർ അങ്കമാലി നിർദ്ദിഷ്ട ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്ററും ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1 കിലോമീറ്ററും മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിലാണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. നിലവിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു കോമൺ ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിനോട് ചേർന്നുള്ള 4 സെന്റ് കൂടി ഈ വീടിനോടൊപ്പം വാങ്ങുവാനുള്ള സൗകര്യം ഈ ബിൽഡർ നമുക്ക് നൽകുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നിർദ്ദിഷ്ട കുണ്ടന്നൂർ അങ്കമാലി ഹൈവേയിൽ നിന്ന് 200 മീറ്ററും ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4.5 കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 6 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഇൻ്റർലോക്ക് പാകിയ മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തെത്തിയാൽ വിശാലമായിട്ടൊരു സിറ്റൗട്ടാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. തേക്കിൻ തടിയിൽ തീർത്ത ഇരട്ടപ്പാളിയുള്ള ഡോറുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൈവസി ലഭിക്കുന്ന തരത്തിലാണ് മനോഹരമായിട്ടുള്ള ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് TV യൂണിറ്റിനുമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സ്പേസും ഇവിടെ വിട്ടു നൽകിയിട്ടുണ്ട്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഫുൾ സെറ്റിയോ കോർണർ സെറ്റിയോ തന്നെ സ്ഥാപിക്കുവാനുള്ള സ്ഥല സൗകര്യം നമ്മെ കാത്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവഭേദ്യമാവുക. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ എമ്പാടും നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഗാംഭീര്യം തുളുമ്പുന്നൊരു ക്രോക്കറി ഷെൽഫും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വീടിൻ്റെ മനോഹാരിതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ വീടിൻ്റെ ഫോൾ സീലിംഗ് വർക്കുകളുടെ ഓരോ ഭാഗവും. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായി ഒരുക്കി നൽകിയിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന അടുപ്പുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന കബോർഡുകൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഈ കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഭാവിയിൽ അത്യാവശ്യമെങ്കിൽ എടുക്കുവാനാകുന്ന വലിയൊരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ 3 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ വീതമാണ് നൽകിയിട്ടുള്ളത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14.5 അടി നീളവും 12 അടി വീതിയുമാണ്. 3 പാളിയുടെയും 2 പാളിയുടെയും ജനാലകളാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. 4 ബെഡ്റൂമുകളുള്ള ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു കോമൺ ഏരിയ ബാത്റൂം കൂടി ഫസ്റ്റ് ഫ്ലോറിൽ നമ്മെ സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി ഭംഗിയാർന്നിട്ടുള്ള SS square ട്യൂബും തെരഞ്ഞെടുത്തിരിക്കുന്നു. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗങ്ങളിലും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ എമ്പാടും തിക്കി നിറച്ചാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വാഷ് ഏരിയയും ബാത്റൂമും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കോമൺ ഏരിയയായി ഉപയോഗപ്പെടുത്താനാകുന്ന ഇവിടെ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 12.5 അടി നീളവും 12 അടി വീതിയുമാണ്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സംവിധാനിച്ചിരിക്കുന്നു. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ ടെറസും ഓപ്പൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗവുമാണ് ഈ വീട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രകൃതി രമണീയമായൊരു മനോഹര ഭാഗത്ത് നഗരത്തിൻ്റെ ശല്യങ്ങൾ ഏതുമില്ലാതെ എന്നാൽ നഗരത്തിനോട് തൊട്ടുചേർന്നുള്ള ഒരു ജീവിതം കൊതിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് താങ്കൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള നല്ലൊരു ഓപ്ഷനാണ്. നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും ഒരു കോമൺ ബാത്റൂമും അടങ്ങുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. കൂടുതൽ സ്ഥലമുള്ള ഒരു പറമ്പിൽ മനോഹരമായിട്ടൊരു വീട് അന്വേഷിക്കുന്നവർക്ക് ഈ വീടിനോട് തൊട്ടുചേർന്ന് കിടക്കുന്ന 4 സെൻറ്റ് കൂടി ഈ വീടിനോടൊപ്പം സ്വന്തമാക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ വീടിൻ്റെ വില 67 ലക്ഷം രൂപയായി മാറുന്നതാണ്. ആ വിലയും നെഗോഷ്യബിളാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.